Hi guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഈ കപ്പ കൊണ്ടൊരു ചെറിയൊരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് വന്നേക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഫ്രിക്കക്കാരുടെ ഒരു ട്രഡീഷണൽ ഡിഷായ കസാവ ഫൂഫു എന്ന് പറയുന്ന ഡിഷാട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഭയങ്കരമായിട്ട് ഇൻസ്റ്റയിലും നമ്മുടെ ചാനൽസിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഐറ്റം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണമല്ലോ. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് ഗേസ്, നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഏത് രീതിക്കാണെന്നും കഴിക്കുമ്പോൾ ഉള്ളൊരു രീതി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കായിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമായി പോകാൻ പാടില്ല, ആ ഒരു തിക്നെസ്സും കൂടെ ഉണ്ടാവണം. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചായിരുന്നു. അതിനുശേഷം ഈ സംഭവം നമ്മൾ അരച്ചെടുത്ത ഈ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇച്ചിരി എളുപ്പപ്പണിയെന്ന് വിചാരിക്കും. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഇത് കുറച്ചുകൂടെ തിക്കാവും. തിക്കാവുമ്പോൾ നമ്മളെ ഈ ഗമ്മുണ്ടല്ലോ, പശ പോലെ ഇത് ഒട്ടിപ്പിടിക്കും. അതായത് നമ്മൾ ഈ മൈദാ മാവൊക്കെ ഉണ്ടല്ലോ, ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഈ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കത്തില്ലേ, അതേ രീതിക്കാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാനിത് ഉണ്ടാക്കിപ്പോയില്ലേ, പണിപ്പെട്ടില്ലേ, അപ്പം ഞാൻ എന്തായാലും അങ്ങനെ അങ്ങൊന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചായി ചേഞ്ചായി വരും കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് പോലെ മാറി വരും. അപ്പോഴാണ് ഇത് പാകമായി വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ സ്ലൈമൊക്കെ ഇല്ലേ, അതുപോലെ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് എൻ്റെ മോൻ ഓടി വന്നിട്ട് ചോദിക്കും, അമ്മ ഇതെന്താ സ്ലൈം ഉണ്ടാക്കുകയാണോ, എനിക്ക് കുറച്ച് തരണേ തണുക്കുമ്പോഴെന്ന്. സംഭവം എന്താ വെച്ചാൽ നമുക്ക് ഈ കീബോർഡിൻ്റെയൊക്കെ ഡസ്റ്റ് എടുക്കാമെന്ന്. ഞാൻ പറയും, അയ്യോ എൻ്റെ മോനെ, ഇത് കഴിക്കാനുള്ള സാധനമാണ് അമ്മ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ്. അവനത് കണ്ടപ്പോഴേ ഇഷ്ടമായില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഞാൻ എടുത്തായിരുന്നു. ഇത് റെഡിയായ ശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി. പിന്നെ ഇതിന് നോൺ വെജ് കറിയാണ് നല്ലതെന്ന് കേട്ടായിരുന്നു. അപ്പം ഞാനിവിടെ ചിക്കനും ബീഫൊന്നുമില്ല, ഞാനിവിടെ മീൻകറി വെച്ചിട്ടാണ് കഴിക്കുന്നത്. നല്ല അയല മീനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കൂട്ടി ഇത് കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. സംഭവം കാണാനൊക്കെ നല്ല ലുക്കായിട്ടുണ്ട്, ഈ പറഞ്ഞ കണക്കെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് എന്താണെന്നുള്ളത് പറയാം. ഇതെന്തോ റബ്ബർ പോലെ വലിയോ ആട്ടാ. വലിയിട്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നില്ല. സത്യം പറയാനുള്ള കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ വീട്ടിലെ ഒരു മനുഷ്യർ തൊട്ടിട്ടില്ല. നമ്മളെ കപ്പയും മീനും പോലെ ഒന്നും ആവത്തില്ല കേട്ടോ. നമ്മുടെ കപ്പയും ചമ്മന്തിയും ഒക്കെ പോലെ ഒന്നുമല്ല ഇത്. എന്തോ ആഫ്രിക്കൻ ഡിഷായാലും ശരി തന്നെ, ഏത് ഫൂഫു ആയാലും ശരി തന്നെ, എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ലെന്നേ പറഞ്ഞോളൂ. ബാക്കി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. വെറൈറ്റി ഐറ്റമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് സെറ്റായില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.